Travel and eat with അർജുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലെ ഈ ഒരു ഇൻട്രോ എടുക്കുന്ന ഒരു പക്ഷേ അവസാനത്തെ വീഡിയോ ഇതായിരിക്കും. അതിനൊരു വലിയ കാരണമുണ്ട്. അപ്പൊ ആ കാരണത്തിലേക്കൊക്കെ വരാം. ഇപ്പൊ ഞാൻ എൻ്റെ തൊടി കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ലൊരു മഴ കഴിഞ്ഞ് ഇപ്പൊ ഒരു 8, 8:30 മഴയൊക്കെ കഴിഞ്ഞ് അടുത്ത മഴയിലേക്ക് കാത്തിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഇപ്പോൾ കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ ജില്ലകളും ഇന്നും നാളെയൊക്കെ ഓറഞ്ച് ആൻഡ് റെഡ് അലർട്ടിലാണ്. എസ്പെഷ്യലി മലബാർ ഏരിയ ഒക്കെ റെഡ് അലർട്ടിലാണ്. അപ്പൊ എപ്പോ വേണേലും ശക്തമായ മഴ പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും take care of yourself. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല നമുക്ക് ആർക്കും, അത് ശരി തന്നെയാണ്. പക്ഷെ എന്നാലും മാക്സിമം ടേക്ക് കെയർ ചെയ്യുക. കാരണം മഴ ഏത് എക്സ്റ്റെൻഡ് വരയ്ക്കും പോകാൻ സാധ്യതയുണ്ട്. കാലവർഷം വളരെ നേരത്തെ വന്നു. സാധാരണ മെയ് ഈ ഒരു എൻഡിലൊന്നും അത്ര മഴ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ജൂണൊന്നും മിഡൊക്കെ ആയിട്ടല്ലേ മഴ പെയ്യുക. ജൂണിൽ സ്കൂൾ കുട്ടികളൊക്കെ പോണ സമയത്തൊന്നും മഴ പെയ്യും. ഇപ്പൊ അതല്ല അവസ്ഥ, എല്ലാം കാലം തെറ്റിയിട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സൗണ്ട് ക്വാളിറ്റിയിൽ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുവിധപ്പെട്ട എൻ്റെ എല്ലാ വ്ളോഗ്സിലും ആളുകൾ പറയുന്നുണ്ട് കണ്ടന്റ് ഒക്കെ നല്ലതാണെങ്കിലും നിങ്ങൾ സൗണ്ട് ക്വാളിറ്റി വളരെ പുവറാണ്, അതായത് നിങ്ങൾ മൈക്ക് യൂസ് ചെയ്യുന്നില്ല, ഭയങ്കര മോശം. നമ്മൾ മൈക്സ് യൂസ് ചെയ്തിരുന്നു പണ്ട് സ്ഥിരമായിട്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് എൻ്റെ ഈ മൈക്ക് എന്തോ യൂസ് ചെയ്യാൻ ഒരു മടി, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്, എന്തോ മടിയാണ്. പക്ഷെ you guys are correct. നമ്മൾ വീഡിയോ ക്വാളിറ്റി മാത്രമേ നോക്കിയാൽ പോരാ. വീഡിയോ ക്വാളിറ്റിയും അത്രയ്ക്കൊന്നുമില്ല, എന്നാലും ഓക്കെയാണ്. ബട്ട് സൗണ്ട് ക്വാളിറ്റി വളരെ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് നിങ്ങൾ പറയുന്ന പോലെ എനിക്കും തോന്നി. സോ ഇനി മുതൽ നമ്മൾ ഈ മൈക്ക്, വയർലെസ് മൈക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പൊ ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ travel and eat with Arju എന്നത് ലാസ്റ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അതിന് ഒരു വലിയ കാരണമുണ്ട്. ആ കാരണം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ ഒരു അപ്ഡേറ്റ് ഒക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്, അല്ലാണ്ട് വലിയ കാഴ്ചകളൊന്നുമില്ല, ഒരു കൊച്ചു വീഡിയോ. ഈ സൺഡേ നിങ്ങൾ ഈ കൊച്ചു വീഡിയോ കൊണ്ട് തൃപ്തിപ്പെടണം. അപ്പൊ നമ്മുടെ ആ വിഷയത്തിലേക്ക് വരാം. കുറച്ചേരം ഈ മോഡിൽ എടുക്കാം. അപ്പോ ഞാൻ എൻ്റെ ചാനലിന്റെ പേര് മാറ്റാൻ തീരുമാനിച്ചു വീണ്ടും. ഇതിപ്പോ എത്രാമത്തെ തവണയാണ് ഈ ചാനലിന്റെ പേര് മാറ്റുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. ഇത് നമ്മൾ നാലാമത്തെ തവണയാണ് ചാനലിന്റെ പേര് മാറ്റുന്നത്. And this will be the last time. അത് ഞാൻ നിങ്ങൾക്ക് ഷുവറിറ്റി തരാം. ഈ ചാനൽ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, ഇത് ആദ്യം ഒരു ഷോർട്ട് കോമഡി വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു ചാനലായിരുന്നു. അപ്പൊ ഒരു വ്ളോഗിങ് ചാനലായിരുന്നില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ഞാൻ എല്ലാവരും കൂടി ചെയ്യുന്ന കോമഡി ഷോർട്ട് ഫിലിംസ് എന്നൊക്കെ പോലത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് കൈതച്ചക്ക എന്നായിരുന്നു ചാനലിന്റെ പേര്. പിന്നെ ഞാൻ വ്ളോഗിങ് ചാനലാക്കിയപ്പോൾ ട്രാവൽ വിത്ത് അർജു ആയി. പിന്നെ ട്രാവലിനേക്കാളും നമ്മൾ കൂടുതൽ ഫുഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ travel and eat with Arju ആയി. പക്ഷേ ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ ചാനലിലേക്ക് വന്നവർക്കറിയാം, ഇതിനകത്ത് ഇപ്പൊ ട്രാവൽ വളരെ കുറവാണ്, ഈറ്റ് വല്ലപ്പോഴും ഉണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ lifestyle vlogs അല്ലെങ്കിൽ movie reviews, അങ്ങനെ എല്ലാം ചേർന്നൊരു പാക്കേജാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ travel and eat with Arju എന്ന് പറയുമ്പോൾ നിങ്ങൾ, അതായത് ട്രാവൽ വീഡിയോസ് എക്സ്പെക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ല എന്നൊരു സംഭവമുണ്ട്. അപ്പൊ നമ്മളൊരു കംപ്ലീറ്റ് പാക്കേജ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിലേക്ക് കടന്ന സ്ഥിതിക്ക് ഈ ഒരു പേര് എന്തായാലും മാറ്റേണ്ടതുണ്ട്. ഓൾറെഡി നാലാമത്തെ നെയിം ചേഞ്ച് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു റിസ്കി ഫാക്ടറാണ്. എനിക്കിപ്പോ ചാനലിൽ ഒരു 23,094 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരു 6 സബ്സ്ക്രൈബറും കൂടി വന്നാൽ 23.1 ആവും. ഈ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഈ നെയിം ചേഞ്ച് നടത്തുന്നത് കുറച്ച് റിസ്ക് ആണ്, എനിക്കറിയാം. കാരണം നമ്മുടെ നെയിം കുറച്ച് പേർക്കിടയിൽ ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ 23,094-ല് അറ്റ്ലീസ്റ്റ് ഒരു 2 or 3% ആളുകൾ റെഗുലർ ആയിട്ട് കാണുന്നുണ്ട്. ആ ആളുകൾക്ക് ഞാൻ കൊടുക്കേണ്ട ഒരു അപ്ഡേറ്റ് ആണിത്. And more over name change ചെയ്യാനുള്ള കാരണം ഇത്രയും വലിയൊരു പേര് സജഷൻസിൽ വരുന്നില്ല പലർക്കും. അതുപോലെ ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് വെച്ച് വ്ളോഗ് എടുക്കുകയാണ്, ആ ആളുകളെ ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്തുകയാണ്, മേ ബി ലൈക്ക് സ്ട്രേഞ്ചേഴ്സ്, അവരെ ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവരോട് ഞാൻ എൻ്റെ ചാനലിന്റെ പേര് പറയുമ്പോൾ അവർക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല. മേ ബി ഇത്രയും വലിയ നെയിം ആയതുകൊണ്ടായിരിക്കാം. Travel and eat with Arju, it's a big name. So അതുകൊണ്ട് നെയിം ചേഞ്ച് ഒരു ഷോർട്ട് നെയിമിലേക്ക് കൊണ്ടുവരണം. ഇത് ഞാൻ ഇന്നോ ഇന്നലെ തീരുമാനിച്ചതല്ല, കുറെ കാലമായി ചാനൽ തുടങ്ങുന്ന കാലം മുതലേ ഞാനൊരു യൂണീക്ക് നെയിം നോക്കി നടന്നതാണ്. But somehow I landed at Travel with Arju and then later to Travel and Eat with Arju. ഇനി നമ്മൾ ARJUU VLOGS എന്ന പേരിലേക്ക് മാറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് ലാസ്റ്റ് ടൈമാണ്, ഇനി ഞാൻ എന്തായാലും പേര് മാറ്റില്ല ഫോർ ഷുവർ, ഞാൻ ഇവിടെ വെച്ച് തന്നെ പറയുന്നു. സോ ഈ അർജു വ്ളോഗ്സിന്റെ സ്പെല്ലിങ് ARJUU vlogs. കാരണം Arjun vlogs, RJ vlogs, പിന്നെ ARJU vlogs, ഇതൊക്കെ ഈ പേരിലൊക്കെ ചാനൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പൊ എനിക്ക് നോക്കിയപ്പോൾ ഒരു നീഷ് യൂട്യൂബ് അൽഗരിതം വെച്ചൊരു നീഷായിട്ട് കിട്ടിയ നെയിം എന്ന് പറഞ്ഞാൽ ARJUU VLOGS. ഇത് നിങ്ങൾ സെർച്ച് ചെയ്താലും കിട്ടും. എനിക്കും ആരോടെങ്കിലൊക്കെ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്. ഇനി അങ്ങോട്ട് നമുക്ക് അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും അടുത്ത മഴ എക്സ്പെക്ട് ചെയ്യാം. ആ മഴയ്ക്ക് മുന്നേ ഞാൻ ചെറിയൊരു നടത്തമൊക്കെ നടന്ന് വീട്ടിലേക്ക് തിരിച്ചു പോട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്ന് വൈകുന്നേരം തന്നെ ഒരു ചെറിയ യാത്രയുണ്ട്. അതിനകത്ത് കുറച്ച് ആളുകളൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഫൺ വീഡിയോ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് പ്രതീക്ഷയാണ്. അത് ആ ടൈമിലെ ഒരു എനർജി പോലെ എന്തായാലും അടിപൊളിയായിട്ട് കൊണ്ടുപോകാം. ഇനി നമ്മൾ വീഡിയോസ് റെഗുലറായിട്ടും ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴത്തെയും പോലെ travel and eat with Arjun ഉണ്ടായിരുന്ന പോലത്തെ സപ്പോർട്ട് തന്നെ അർജു വ്ളോഗ്സിലേക്കും വേണം. സോ നമ്മുടെ ചാനൽ ഒന്നും കൂടിയും പറയാണ്, നമ്മുടെ ചാനലിന്റെ പേര് ഒന്നുകൂടി മാറിയിട്ടുണ്ട്, ARJUU vlogs. ഇനി നമ്മൾ ARJUU VLOGS ആണ്. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക്, ഷെയർ ആൻഡ് കമന്റിലൂടെ അറിയിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ ബൈ. വായൊന്നും കിട്ടിയില്ല, അതാണ്. ബൈ.